നമസ്കാരം. ഈജിപ്തിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ തന്നെ നമ്മൾ ആദ്യം മനസ്സിലെത്തുന്നത് നൈൽ നദീതട സംസ്കാരം തന്നെയാണ്. egypt ഒരുപാട് സാംസ്കാരികമായ കാര്യങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന ഒരു മേഖലയാണ്. കൂടാതെ അവിടുത്തെ മമ്മികൾ, അവിടുത്തെ വലിയ ഫറോമാരുടെ ശവകുടീരങ്ങൾ, ഇതൊക്കെ തന്നെ നമ്മളെ എക്കാലത്തും ആകർഷിച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അവിടെ നിന്ന് പുറത്തു വരുന്ന ചില വാർത്തകൾ അത്ര സന്തോഷകരമായ ഒന്നല്ല. ഏതാണ്ട് 5000-ത്തോളം വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ക്രിസ്തുവിന് മുമ്പ്, അവിടെ ചില അതിവിചിത്രമായ ആചാരങ്ങൾ നിലനിന്നിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെയുള്ള ഏതാണ്ട് 76 ഏക്കറിൽ പരന്നു കിടക്കുന്ന അഡോവ എന്ന ഒരു പഴയ സെമിത്തേരിയിൽ നടത്തിയ പരിശോധനയിലാണ് ഗവേഷകർക്ക് ഇത് സംബന്ധിച്ച് ഞെട്ടിപ്പിക്കുന്ന ചില വസ്തുതകൾ ലഭിച്ചത്. ക്രിസ്തുവിന് മുമ്പ് തന്നെയാണ് ഈ സെമിത്തേരി ഇവിടെ സ്ഥാപിച്ചിരുന്നതെന്നാണ് കരുതപ്പെടുന്നത്. ഇവിടെ നിന്ന് ലഭിച്ച ഒരു കൗമാരക്കാരിയായ പെൺകുട്ടിയുടെ മൃതദേഹാവശിഷ്ടങ്ങളിൽ നിന്ന്, അതായത് അവരുടെ അസ്ഥികളിൽ നിന്ന് ഗവേഷകർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അതായത് അവർ AI ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ഇവിടെ പരീക്ഷണം നടത്തിക്കൊണ്ടിരുന്നത്. മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ പെൺകുട്ടിയുടെ മൃതദേഹത്തിൻ്റെ കൈ വെട്ടി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. വലത് കൈ വെട്ടി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. കൈത്തണ്ടയ്ക്കും അതുപോലെ കൈയുടെ മുകൾ ഭാഗത്തിന് ഇടയിൽ വെച്ചുള്ളൊരു ഭാഗമാണ് വെട്ടി മാറ്റിയിരിക്കുന്നത്. എന്നാൽ ഈ വെട്ടിമാറ്റിയ ഭാഗം വളരെ കൃത്യമായി തന്നെ അത് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ അവരവിടെ ക്രമീകരിച്ചിട്ടുമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തിനാണ് ഇവർ ഇത് ചെയ്തത് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ആർക്കും അറിയില്ല. ഈ കൈ വെട്ടിമാറ്റിയത് മഴ പോലെയുള്ള ഏതോ ഒരു ആയുധം ഉപയോഗിച്ചാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം ശരീരത്തിലെ പേശികളെ എന്തോ വളരെ മൂർച്ചയുള്ള ബ്ലേഡ് പോലെയുള്ള എന്തോ ഒരു ആയുധം കൊണ്ടാണ് അവർ മുറിച്ച് മാറ്റിയിരിക്കുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത് ചെയ്തത് എന്ന് ഇനിയും മനസ്സിലായിട്ടില്ല. സാധാരണഗതിയിൽ നമ്മളെപ്പോഴും മൃതദേഹങ്ങളോട് ആദരവ് കാട്ടുന്നതാണ് നമ്മുടെ ഒരു രീതി. പണ്ടും അങ്ങനെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ മൃതദേഹത്തിൻ്റെ കൈ മുറിച്ച് മാറ്റിയത് എന്തിനാണ് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമായിട്ടില്ല. അതുപോലെ അവിടെ നിന്ന് കണ്ടെത്തിയ മറ്റു ചില മൃതദേഹങ്ങളൊക്കെ തന്നെ വളരെ വിചിത്രമായ രൂപങ്ങളാണ് നമ്മൾ കാണപ്പെടുന്നത്. ഒരു സ്ത്രീയുടെ രൂപത്തിൽ ഒരു അധികാര വടി എന്ന് പറയും പോലത്തെ ഒരു വടി അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നു. അതുപോലെ അവരുടെ തലയിൽ ഏതോ മരത്തിൻ്റെ ഇലകൾ കൊണ്ട് നിർമ്മിച്ച പോലെയുള്ള ഒരു കിരീടം വെച്ചിരുന്നു. മറ്റ് ചില മൃതദേഹങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവിടെ ആനക്കൊമ്പ് കൊണ്ട് നിർമ്മിച്ച വള്ളങ്ങളുടെ രൂപങ്ങളും അതുപോലെ വളരെ വില കൂടിയ സംവിധാനങ്ങളോട് ഉള്ള ശവപ്പെട്ടികൾ അവിടെ കണ്ടെത്തിയിരുന്നു. ഒരുപക്ഷെ ഇതൊക്കെ തന്നെ അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന സമൂഹത്തിലെ ഏറ്റവും ഉന്നതരായ വ്യക്തികളുടെ ശവകുടീരങ്ങളായിരിക്കാനാണ് സാധ്യത. ഇവിടെ ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത് അന്ന് തന്നെ അവർ ഈ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടായിരുന്നിരിക്കാം ഇത്തരത്തിലുള്ള ഈ കൃത്യങ്ങളൊക്കെ തന്നെ ചെയ്തത് എന്നാണ്. അവർ അന്ധവിശ്വാസികളായിരുന്നോ ഈശ്വരവിശ്വാസികളായിരുന്നോ ഏത് തരത്തിലുള്ള വിശ്വാസ പ്രമാണങ്ങളാണ് അവർ പിന്തുടർന്നത് എന്നുള്ള കാര്യം ഇപ്പോഴും ആർക്കും വ്യക്തമല്ല. എങ്കിലും നേരത്തെ പറഞ്ഞ കൗമാരക്കാരുടെ മൃതദേഹം വെച്ചിരുന്ന ആ മൃതദേഹത്തിൻ്റെ ആ ഒരു പൊസിഷൻ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അന്ന് വിശ്വാസത്തിൽ ഉണ്ടായിരുന്ന സിറിയസ് ദേവിയുടെ അവരുടെ സ്ഥാനവുമായി ബന്ധപ്പെട്ടാണ്, അവരേത് ഭാഗത്തേക്കാണ് പ്രത്യക്ഷപ്പെടുന്നത് കണക്കാക്കിയാണ് ഈ ശവപ്പെട്ടി ക്രമീകരിച്ചിരുന്നത് എന്നാണ് ഇപ്പോൾ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഓരോ ശവപ്പെട്ടികളും കണ്ടെത്തിയിട്ടുള്ള പ്രത്യേകതരം കാര്യങ്ങളൊക്കെ തന്നെ അവരുടെ ആത്മീയമായ എന്തോ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടായിരുന്നിരിക്കാം ഉണ്ടായിരുന്നതെന്നാണ് കരുതപ്പെടുന്നത്. ഈ വിശ്വാസങ്ങളെ തന്നെയാണ്, ഈ വിശ്വാസ പ്രമാണങ്ങളെ തന്നെയാണ് പിന്നീട് അവിടെ ഭരിക്കാൻ വന്ന ഫറോമാർ, അതായത് അവിടുത്തെ രാജാക്കന്മാർ പിന്തുടർന്നത് എന്നും അവർ മമ്മികളുണ്ടാക്കിയതും അതല്ലെങ്കിൽ വലിയ ശവകുടീരങ്ങൾ നിർമ്മിച്ചതും ഒക്കെ തന്നെ ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കാം എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. എങ്കിലും മൃതദേഹങ്ങളോട് എന്തിനാണ് ഇവർ അനാദരവ് കാണിച്ചത് എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും ആർക്കും വ്യക്തമായ യാതൊരു തരത്തിലുമുള്ള തെളിവും ലഭിച്ചിട്ടില്ല. മൃതദേഹങ്ങളെ അടക്കുന്ന സമയത്ത് അവയുടെ രൂപം മാറ്റുന്നത് എന്തിനാണ് എന്നുള്ളത് ചിലപ്പോൾ വളരെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. പക്ഷേ ഏത് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തമല്ല. ഏതായാലും egypt എന്ന് പറയുന്ന മഹത്തായ ഒരു സംസ്കാരത്തിൽ ഇത്തരം ചില അനാചാരങ്ങൾ ഒന്ന് നിലനിന്നിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാണ്ട് 5000 വർഷങ്ങൾക്ക് മുമ്പ് ഈജിപ്തിൽ, അതായത് ഈജിപ്തിൽ നേരത്തെ സംസ്കാരം ഉണ്ടാകുന്നതിനൊക്കെ മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള പ്രാകൃതമായ ചില രീതികൾ അവിടെ നടപ്പിലാക്കിയിരുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.